ഹായ് ഓൾ, ഇന്നൊരു അടിപൊളിയായിട്ടുള്ള Cake വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 2-3 ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കുറച്ച് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് മോന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എൻ്റെ ഉമ്മയും ഇപ്പം നിൽക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കണ്ടിട്ടുള്ള ആ ഒരു കെടയാണ് കേട്ടോ അപ്പോൾ അവിടെ കണ്ടിട്ടുള്ളത്. അവനെ അറിയില്ലായിരുന്നു അവർ വരുന്നത്, സ്കൂൾ വിട്ട് വന്ന സമയത്താണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ബേക്കിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വൈകിട്ടല്ല ഒരു 8:30 ഒക്കെ ആകുമ്പോൾ കൊടുക്കാനായിട്ട് ഒരു 2 ടയർ wedding cake ഉണ്ട്. അപ്പോൾ ആ ഒരു Cake ഞാനിവിടെ ഐസിങ് ചെയ്യുകയാണ്. നൈറ്റിലല്ലേ എന്ന് വിചാരിച്ചിട്ട് മടി പിടിച്ചിരുന്നതാണ് കേട്ടോ, അതാണ് ലേറ്റായത്. ഇപ്പോൾ ഏകദേശം ഒരു 3:30 ആ ഒരു സമയത്താണ് ഐസിങ് ചെയ്യണത്. അപ്പോൾ മിക്സ്ഡ് ഫ്ലേവറാണ്, വൈറ്റും ബ്ലാക്കും കൂടി മിക്സ് ആക്കിയിട്ടാണ് Cake വന്നിട്ടുള്ളത്. 2 kg ആണ് വന്നിട്ടുള്ളത് കേട്ടോ, 2 ടയർ. അങ്ങനെ Cake ബേക്കാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ ചൂടാറാൻ വേണ്ടി വെച്ചു, ലെയർ കട്ട് ചെയ്തിട്ട്. അങ്ങനെ ചൂടാറിയതിൻ്റെ ശേഷമാണ് ഐസിങ് ചെയ്തത്. ഇനി ഇതാ ഇവാപ്രെക്സും ഗോൾഡൻ ഡസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ എയർ ബ്രഷ് ചെയ്യണത്. ഗോൾഡൻ കളറാണ് കേട്ടോ, വൈറ്റ് ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിലാണ് Cake വന്നിട്ടുള്ളത്. ഈ ഒരു Cake കുറച്ചൊരു ഹൈറ്റിലാണ് കസ്റ്റമർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 7ഉം 5ഉം ആണ് ബേക്കിംഗ് ടിൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ടോപ്പിലാണ്, കേക്കിൻ്റെ ടോപ്പിൽ രണ്ട് ഭാഗത്ത് മാത്രമേ ഈ ഒരു ഗോൾഡൻ കളറുള്ളൂ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ ഡെക്കറേഷനാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് ഈ ഒരു സ്പഞ്ചിൻ്റെ ബേക്കിങ് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് വെച്ചാൽ നമുക്കൊരു 9 മണിയാകുമ്പോഴേക്കും Cake ബേക്കിംഗ് എല്ലാം കഴിക്കണം. അതിൻ്റെ ശേഷം ഹസ്ബൻഡിൻ്റെ കൂടെ പോയിട്ട് എന്താ പറയുക, കുറച്ച് കേക്കിൻ്റെ മെറ്റീരിയൽസ് എല്ലാം വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് ആ ഒരു ടൈമിങ് കണക്കാക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് കുക്കിങ് മാത്രമേ, അല്ല കുക്കിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ബേക്കിങ് മാത്രം ചെയ്താൽ മതി. ഉമ്മ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തോളും. അപ്പോൾ നമ്മൾ വീട്ടിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ കാര്യങ്ങളെല്ലാം. പിന്നെ ഇതാ ബേക്കിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഞാനൊരു 2 kg batter ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ബേക്കായി വന്നിട്ടുണ്ട്, കുറച്ചുകൂടി ബേക്കാവാനുള്ളൂ. പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള ബാറ്റർ ഓരോന്നായിട്ട് ഞാൻ ടിന്നുകൾ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓവൻ്റെ വീഡിയോ ഞാൻ ഒരുവിധം വ്ളോഗിലെല്ലാം പറയാറുണ്ട്, ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം എന്നുള്ളത്. പക്ഷേ എനിക്കെന്തൊക്കെയോ കാരണങ്ങളാൽ ചെയ്യാൻ പറ്റണില്ല. ഇൻഷാ അല്ലാ ഞാൻ ചെയ്യും, നിങ്ങളെ മുന്നിൽ ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നമുക്കിപ്പോൾ ഒരു 2 kg ഒരു 2 ടയർ Cake രണ്ടെണ്ണമൊക്കെ ഒന്നിച്ചിട്ട് തന്നെ ബേക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. 4 ടിന്ന് വെച്ചിട്ട് അപ്പോൾ ഒരു ഏകദേശം 8 ടിന്ന് വരെ വെക്കാം. പിന്നെ ഇതിൽ നമുക്കിപ്പോൾ ബേക്ക് ചെയ്തിട്ടുള്ളതെല്ലാം വെക്കാൻ വേണ്ടിയിട്ടാണ് താഴെ അതുപോലെ ഒരു റാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് സ്റ്റാൻഡിൽ കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ അവിടെ ബേസും ബോക്സും എല്ലാം വെച്ചിട്ടുള്ളത്. കാരണം നമ്മൾ എപ്പോഴും Cake ചെയ്ത് കഴിഞ്ഞാൽ ചൂടാറായിട്ട് വേണം കിച്ചണിലേക്ക് കൊണ്ടുപോകാൻ. ഇതിനായിട്ട് ഞാനൊരു സെപ്പറേറ്റ് റൂമിലാണ് ഈ ഒരു ഓവണും ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ കിച്ചണിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ചൂടാറണല്ലോ ആ ടിന്ന്, എന്നാലല്ലേ എനിക്ക് പിടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് കാരണം ഫാൻ ഇട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ടോപ്പിൽ തന്നെ വെക്കണതാണ്. പിന്നെ അത് ഈ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു ടേബിളിൽ തന്നെ പാക്കിങ്ങും എല്ലാം ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ചെറിയ കേക്കൊക്കെ ആണെങ്കിൽ പാക്കിങ് ഇവിടുന്ന് ചെയ്യും, കുറേയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹാളിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഫ്ലവേഴ്സും സംഭവമൊക്കെ ഇവിടെ അത്യാവശ്യം വേണ്ടതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഓപ്പൺ ആയിരിക്കണമൊക്കെ എപ്പോഴും നമുക്ക് ആവശ്യമുള്ളതായതുകൊണ്ടാട്ടോ അങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ പൊടി കാര്യങ്ങളൊന്നും വരില്ല, നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഓരോ സ്പഞ്ചസായിട്ട് ബേക്കായി വരുന്നതും ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് മുകളിലേക്കായിട്ട് വെക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഉമ്മ പോലെയുള്ള ആരെങ്കിലുമൊക്കെ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ബേക്കിംഗ് ഒന്നും കൂടി എളുപ്പമായിരിക്കും എന്നുള്ളത്. അത് എന്താ പറയുക, കിച്ചണത്തെ ജോലിയും ബേക്കിങ്ങും എല്ലാം കൂടി നമുക്ക് ടൈം ടേബിൾ ഇല്ലയെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സഡായിട്ട് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ടൈം ടേബിളിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ലപോലെ ചെയ്യാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതാ ഒരു 9:30-ക്കൊക്കെയാണ് ഞാനിപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം ഒരുപാട് ലേറ്റായി പോയി. അപ്പോൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇനി പോവുകയാണ്, ബില്ലെല്ലാം കൊടുക്കുകയാണ് ആ ഒരു സെക്ഷനിലെത്തിയിട്ടോ. ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇനി വീട്ടിൽ നിന്നും എത്തിയതിൻ്റെ ശേഷം ബാക്കി ഐസിങ് ചെയ്യണം, കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ വീട്ടിലെത്തി ഇപ്പോൾ ഒരു ഏകദേശം ഒരു 12 മണിയൊക്കെ ആകുമ്പോഴാണ് ഐസിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 ടയർ ഉണ്ട്, പിന്നെ അതുപോലെ ഒരു 3 ടയർ വേണം വന്നിട്ടുള്ളത്. 3 ടയറിന് താഴെ ഡമ്മിയാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ടൈമാണ് ചായ കുടിക്കുന്ന ടൈം. അപ്പോൾ അതാ ചായ അപ്പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ആ ഒരു സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ കുടിക്കണം എന്നുള്ളത് എന്തൊരു പ്രത്യേക വാശി പോലെയാണ് കേട്ടോ. വേണ്ട ഉണ്ടാക്കി തരൂല എന്ന് വരെ എന്നോട് പറഞ്ഞാലും ഞാനത് കുടിച്ചിരിക്കും എന്നുള്ള ആ ഒരു ഇതാണ്. അത് അങ്ങനെ അതിനൊരു അഡിക്റ്റായ പോലെയാണ് കേട്ടോ. മാക്സിമം ഒഴിവാക്കാൻ നോക്കാറുണ്ട്. പിന്നെ അതാ ഞാനിപ്പോൾ വൈകിട്ട് ഒരു wedding cake ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ കൊടുക്കാനായിട്ട് നമുക്കൊരു 2 kg square കേക്കും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബേക്കിങ്ങും കൂടി പെട്ടെന്ന് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. കാരണം എന്നാൽ പിന്നെ രണ്ടും ഒന്നിച്ചിട്ട് ഒന്ന് കൂളാവും ചെയ്യും, ഡെലിവറി ചെയ്യാമല്ലോ എന്ന്. അപ്പോൾ നമ്മൾ ഓരോ പാത്രങ്ങൾ പരക്കണതും ഉമ്മ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കഴുകണുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു 2 ടയർ കേക്കിൻ്റെ ഫോട്ടോസൊക്കെ പോസ്റ്റായിട്ടും സ്റ്റോറിയായിട്ടും ഇട്ട സമയത്ത് കുറേ പേരെന്നോട് ചോദിച്ചു ഇതിൽ വെച്ചിട്ടുള്ള ഈ ഒരു ലേസ് എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ക്ലോത്തിൻ്റെ ലേസാണ്, നമ്മൾ ഡ്രസ്സിലെല്ലാം വെക്കാറില്ലേ ആ ഒരു ലേസാണ് കേട്ടോ. അപ്പോൾ കുറേ മുന്നേ ഞാനൊരു 2-3 വർഷം മുന്നേ ചെയ്തിട്ടുള്ള ഒരു കേക്കിൻ്റെ മോഡലാണ് കസ്റ്റമർ എനിക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ 3 ടയർ ആയിരുന്നു, ഇതിപ്പോൾ 2 ടയറായിട്ട് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയി, സിമ്പിൾ ലുക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ക്വയർ കേക്കിൻ്റെ ഫൈനൽ കോട്ടിങ്ങും കൂടി ഇവിടെ ചെയ്യണുണ്ട് കേട്ടോ. എന്നിട്ട് അത് രണ്ടും കൂളാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു 1-2 മണിക്കൂറൊക്കെ, 2 മണിക്കൂർ മിനിമം, അല്ല മിനിമം എന്തായാലും 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഇരുന്നോളും. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 4-4:30-ക്കാണ് കേട്ടോ ഡെലിവറി ചെയ്യണത്. അങ്ങനെ ഇപ്പോൾ സ്ക്വയർ Cake കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കസ്റ്റമർ ഇപ്പോൾ മുകളിലാണ് കേട്ടോ, ജിമ്മിലേക്കുള്ളതായിരുന്നു. അപ്പോൾ ജിമ്മിൽ അവർ താഴോട്ട് ഇറങ്ങി വരുന്ന വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ആൾ വരുന്നുണ്ട്. ഇനി ആ ഒരു സ്ക്വയർ കേക്കിന് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു 2 ടയർ Cake ഞാനിവിടെ മടിയിലായിട്ട് വെച്ചിട്ടുള്ളത്. സീറ്റിൽ സ്പേസ് ഇല്ല, താഴെ സ്പേസ് ഇല്ല, ബാക്കിൽ ഉപ്പാൻ്റെ ടൂൾസാണ് കേട്ടോ ഡിക്കിയിൽ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്നും വെക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ മടിയിൽ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ റീല് ചെയ്ത സമയത്ത് കുറേ പേര് എന്നോട് ചോദിച്ചു മടിയിൽ ഇങ്ങനെ വെക്കണത് എന്തിനാന്നുള്ളത്. അപ്പോൾ സ്പേസ് ഇല്ലാത്ത സമയത്ത് നമുക്ക് അങ്ങനെയല്ലേ വെക്കാൻ കഴിയുള്ളൂ. ഇനി ഇതാ ഈ ഒരു wedding cake അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അതും കൂടി കൊടുത്തപ്പോൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞു. ആ ഒരു സന്തോഷമാണ് കേട്ടോ മുഖത്തുള്ളത്. പിന്നെ ഇതാ ഞാൻ നേരെ എൻ്റെ വീട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ഇപ്പം പിന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. പോയി അവിടെ നിന്ന് പിന്നെ അതാ എന്താ പറയുക, ഹസ്ബൻഡ് രാത്രി വിളിക്കാൻ വരും. അങ്ങനെ പിന്നെ തിരിച്ച് പോവാം. അതുകൊണ്ടാണ് ഐസിങ് എല്ലാം നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനിയനും പിന്നെ അതുപോലെ മൂത്ത ജ്യേഷ്ഠനുമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചിരിക്കണമൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ നൈറ്റിൽ ഹസ്ബൻഡ് വന്നു. പിന്നെ ഒരു ജോലി എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മടിയാണ്. പിന്നെ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ടാണ് ഇവിടെ ഐസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡമ്മിയിലാണ് കേട്ടോ ഞാനിവിടെ ഐസിങ് ചെയ്യണത് ഫസ്റ്റ്. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പണി നമുക്കില്ല, ഇനി ഫൈനൽ കോട്ട് ചെയ്യാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഡമ്മി ഐസിങ് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, എന്നാലും ഇഷ്ടമാണ് കേട്ടോ ഡമ്മി ഐസിങ് ചെയ്യാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ സിമ്പിൾ ഡെക്കറേഷനാണ്, ഫിനിഷിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട. മാക്സിമം എന്താ പറയുക, ബ്രഷ് ഡിസൈനാണ് ഫുള്ളായിട്ട് കേക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ പറ്റണ പോലെ ഫിനിഷിങ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ബ്രഷ് വെച്ചിട്ട് ഓയിൽ ബ്രഷ് വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഡെക്കറേഷൻ ചെയ്തൊന്ന് സെറ്റായതിൻ്റെ ശേഷം എയർ ബ്രഷ് ചെയ്യാനുള്ളതാണ്. ഗോൾഡൻ കളർ കേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഫുൾ ഗോൾഡൻ കളറാണ്, 3 ടയറും ഗോൾഡനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇവാപ്രെക്സും ഗോൾഡൻ ഡസ്റ്റും നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അതിനനുസരിച്ച് കേക്കിന് റേറ്റും കൂടും. അങ്ങനെ ഇതാ ഈ ഒരു Cake എന്താ പറയുക ഫുള്ള് സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന് ഗോൾഡൻ ഡസ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ, ഗോൾഡൻ കളർ കൊടുക്കുകയാണ് കേട്ടോ.
ഇത് സ്റ്റാക്ക് ചെയ്യണതിൻ്റെ മുന്നായിട്ട് നമ്മൾ ഗോൾഡൻ കളർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ സ്റ്റാക്ക് ചെയ്യണ സമയത്ത് എവിടെയെങ്കിലുമൊക്കെ ടച്ചായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്ത് വൈറ്റ് കളർ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഗോൾഡൻ കളർ കൊടുക്കണമായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഒരു കോപ്പർ ടച്ച് വന്നിട്ടുള്ള ഗോൾഡനാണ് കസ്റ്റമർ മോഡൽ വിട്ടുതന്നതിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോപ്പർ കളറും ഗോൾഡൻ ഡസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു എയർ ബ്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്, രണ്ട് കളറും കൂടി മിക്സ് ആക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ഗോൾഡൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് Cake ഉള്ളത്. അങ്ങനെ ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് കൊടുക്കാനുള്ളതാണ്. ഈ ഒരു കല്യാണത്തിന് എനിക്ക് ക്ഷണമുണ്ട്, അപ്പോൾ അതിനും പോകണം. അപ്പോൾ അതിന് റെഡിയാവാന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമുക്കൊരു മിൽക്ക് Cake പാർട്ടി ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. 2 ട്രേ ആണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും കൂടി പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ ബേക്കേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തിരക്കാണെങ്കിലും എത്ര നേരമില്ല എന്നുണ്ടെങ്കിലും വരുന്ന വർക്ക് ഏതാണോ അതെല്ലാം ഏറ്റെടുക്കും. ഏറ്റെടുത്തിട്ട് കിടന്ന് പെടയണതാണല്ലോ നമുക്കിഷ്ടമല്ലേ. അതിനിപ്പോൾ ഒരു ഹാഫ് kg ആണെങ്കിൽ പോലും നമ്മളത് വർക്ക് എടുത്തിരിക്കും, ക്യാൻസൽ ചെയ്യാറില്ല. ഞാനങ്ങനെയാണ് കേട്ടോ. ഇനി നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതൊരു ഏകദേശം 2 kg batter ഉണ്ടാക്കിയിട്ട് ഞാനതുപോലെ ഒരു ട്രേയിൽ സെറ്റാക്കി കൊടുക്കാമെന്നാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ 2 ട്രേ ഈ ഒരു മിൽക്ക് കേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്പഞ്ച് റെഡിയാക്കി എടുക്കുകയാണ്. സ്പഞ്ചാക്കുക, അത് ചൂടാറാൻ വെക്കുക. പിന്നെ ഐസിങ് ഒന്നും ഇല്ലല്ലോ, സിമ്പിളാണല്ലോ. ആ ഒരു സമയം കൊണ്ട് നമ്മളിപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സിറപ്പും കാര്യങ്ങളെല്ലാം റെഡിയാക്കി എടുക്കുക. അങ്ങനെ ഇതാ 2 ട്രേയിലായിട്ട് ഇത് പെട്ടെന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് പിസ്ത പൊടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ നേരെ ഫ്രീസറിൽ കയറ്റും. ഫ്രീസറിലൊരു മണിക്കൂർ ഇരിക്കാനുള്ള ഗ്യാപ്പ് ഏകദേശം ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഫ്രീസറിലിരുന്ന് നന്നായിട്ട് കൂളായിക്കോട്ടെ. എന്നിട്ട് പിന്നെ നേരെ ഡെലിവറി ചെയ്യട്ടെ. അപ്പോൾ wedding cake കൊണ്ടുപോകണ ഏകദേശം ആ ഒരു ഏരിയയിൽ തന്നെയാണ് ഈ ഒരു പാർട്ടി ഓർഡറും കൊടുക്കാനുള്ളത്. അവർക്ക് ഈ ഉച്ചക്കത്തെ ഫംഗ്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ രണ്ടും ഒന്നിച്ചിട്ട് തന്നെ ഡെലിവറി ചെയ്യണത്. പിന്നെ നമുക്ക് കൂടെ പോകാനുള്ളത് കൊണ്ട് മാറ്റാനും നമുക്ക് ആ ഒരു സമയം വേറെ വേണമല്ലോ. അപ്പോൾ അതുകൂടി ടൈം നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യണത്. പിന്നെ നമ്മളിപ്പോൾ ഫാമിലിയിലായിക്കോട്ടെ ഫ്രണ്ട്സുകളുടെ ഇടയിലായിക്കോട്ടെ എവിടെ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അന്ന് നമുക്ക് ഒരുപാട് തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഏത് ഫംഗ്ഷന് പോകുമ്പോഴും കുറച്ച് ലേറ്റായിട്ടായിരിക്കും പോണതും. അതുപോലെ നമുക്ക് നമ്മളതായ ഒരുക്കങ്ങളും കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും കഴിയില്ല കേട്ടോ. പെട്ടെന്നായിരിക്കും മാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഇതാ ആ 3 ടയർ കേക്കിനെ ഞാനിപ്പോൾ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ക്ലോസ് ചെയ്യാനുള്ള ഇതില്ല കേട്ടോ, കാരണം ആ ഫ്ലവറൊക്കെ വെച്ചുകൊണ്ട് ക്ലോസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് തന്നെയാണ് കൊടുക്കാമെന്ന് വെച്ചത്. അങ്ങനെ ഫ്രണ്ടിലായിട്ട് കാറിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ കാല് വെക്കണ ഭാഗത്തായിട്ടാണ് Cake വെച്ചിട്ടുള്ളത്, ഫ്രണ്ട് സീറ്റിൽ. എന്നിട്ടിപ്പോൾ ഇതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. ഞാൻ പറഞ്ഞിപ്പം കുറച്ച് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ആ ഒരു മഴയൊക്കെ പെയ്യണത്.
സീറ്റ് കുറച്ച് ബാക്കിലേക്കായിട്ട് നീക്കിയതിൻ്റെ ശേഷം ഫ്രണ്ടിലായിട്ടാണ് Cake വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര കുണ്ടും കുഴിയുള്ള റോഡാണെങ്കിലും ഇങ്ങനെ ഷെയ്ക്കാവൊന്നുമില്ല കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും കേക്കിന് വരില്ല. പിന്നെ അത്യാവശ്യം നമ്മൾ കൊടുക്കേണ്ട ആ ഒരു ഡബിൾസും സ്റ്റിക്കും എല്ലാം നമ്മൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സേഫായിട്ട് ഇത് കൊടുക്കാൻ കഴിയുള്ളൂ. ഒരു ഡബിൾസ് അല്ലെങ്കിൽ ഒരു ഡബിൾ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ സേഫാക്കിയിട്ടുണ്ടെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആ Cake ഇളകേണ്ട സമയത്ത് ഇളകും കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളൊരു മൂന്നോ നാലോ ഡബിൾസ് ടോട്ടൽ ഹൈറ്റിൽ നിന്ന് കൊടുക്കണം. അങ്ങനെ പാർട്ടി ഓർഡറിനുള്ള ആ ഒരു Cake, അതായത് മിൽക്ക് Cake ഞാനിപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അത് കൊടുത്ത് വന്നതിൻ്റെ ശേഷം ഇപ്പോൾ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയി. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു. ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് കൂടെ പഠിച്ച ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ഒന്ന് മീറ്റ് ചെയ്യലും എല്ലാം കൂടിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അങ്ങനെ തിരിച്ച് തന്നെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നാക്കി തന്നു കേട്ടോ ഇവർ.
അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷം, ഡെക്കറേഷൻ എല്ലാമായിട്ട് നമുക്ക് കാണാം. Thank.